എന്താണ് ഗണപതി പൂജ ആദ്യം ചെയ്യുന്നത്? ഇത് സാക്ഷാൽ പരമശിവൻ അരുളി ചെയ്ത ഒരു നിയമപ്രകാരമാണ്. ലോകത്ത് നമ്മൾ ഏത് പൂജ കഴിച്ചാലും പരമശിവനെ പൂജിച്ചാൽ പോരെ, അല്ലെങ്കിൽ ഭഗവതി പൂജിച്ചാൽ പോരെ, അയ്യപ്പനെ, ശാസ്താവിനെ, അല്ലെങ്കിൽ ദേവിയെ, വിഷ്ണു പൂജ എന്ത് ചെയ്താലും ഗണപതിക്കൊരു നേദ്യം വയ്ക്കും അല്ലേ? ഗണപതിക്ക് ആദ്യം പൂജ കൊടുക്കും. എന്തിനായിരിക്കും അത്? എന്തിനാ പറഞ്ഞേ? നിങ്ങളൊക്കെ തിരുവാതിര കളിക്കുന്നവരാ. തിരുവാതിരയ്ക്ക് ആദ്യം പാടുന്ന ഏതാ? ഗണപതി, പിന്നെ സരസ്വതി. സരസ്വതി ആദ്യം പാടാറില്ല അല്ലേ? പങ്കജാക്ഷൻ കടൽ വർണ്ണമൊക്കെ അത് കഴിഞ്ഞേ വരുള്ളൂ, കുമ്മിയൊക്കെ അത് കഴിഞ്ഞേ വരുള്ളൂ. എന്താ കാരണം? എന്താ കാരണം? തടസ്സങ്ങളൊക്കെ മാറാൻ, ശരിയാണ്. പക്ഷേ തടസ്സങ്ങൾ മാറാൻ ഗണപതി തന്നെ വേണമെന്ന് ആരാ പറഞ്ഞേ? സാക്ഷാൽ പരമശിവൻ. അതിൻ്റെ പിന്നിൽ ഒരു കഥയുണ്ട്. നമ്മളൊക്കെ മരിക്കാതിരിക്കാൻ ആഗ്രഹിക്കുന്നവരാ അല്ലേ? അല്ലെങ്കിൽ നമ്മൾ രോഗം വരാതിരിക്കാൻ ആഗ്രഹിക്കുന്നവർ. ശരീരം നശിച്ചു പോകുന്നതാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മളതങ്ങോട്ട് സമ്മതിക്കാൻ തയ്യാറില്ല. ഭാഗവത ധർമ്മത്തിലെ നിമി നവയോഗി സംവാദം എല്ലാവർക്കും അറിയാമായിരിക്കും. ആദ്യത്തെ കവി എന്ന് പറയുന്ന യോഗീശ്വരൻ, 9 യോഗിമാരാണ് നിമി ചക്രവർത്തിയുടെ ആ അന്തഃപുരത്തിലേക്ക്, അവരുടെ യാഗശാലയിൽ കടന്നു ചെന്ന് ഈ സംവാദം നടത്തിയത്. നിമിയുടെ രാജ്യം ഏതായിരുന്നു? വിദേഹം, നമ്മുടെ സീതയുടെ നാട് തന്നെ, വൈദേഹി ജനകന്റെ. ആ നിമിയുടെ അടുത്ത് സംവാദത്തിന് ചെന്നു. അവർ സംവാദത്തിന് വഴക്കുണ്ടാക്കാൻ ചെന്നല്ല, സംവാദം എന്ന് പറഞ്ഞാൽ അവിടെ അങ്ങനെ ധരിക്കരുത്, ചർച്ചയാണ്. അങ്ങനെ ചെന്നു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് എന്താണ്? നശിക്കുന്ന ഈ ശരീരമാണ് നാം, നശിക്കുന്ന ഈ ശരീരമാണ് ഞാനും നിങ്ങളുമൊക്കെ എന്നുള്ള വിചാരം ദുഃഖത്തിന് കാരണമാകുന്നു. നമ്മുടെ നിത്യജീവിതത്തിൽ എല്ലാവരും ദുഃഖം അനുഭവിക്കുന്നവരാ. നമ്മളിവിടെ നോക്കുമ്പോൾ ഭാസ്കരൻ ചേട്ടൻ എന്തോ ഒരു സുഖമാണ്, ഇങ്ങേരെ 2 മക്കളും ഗൾഫിൽ. ഞാനിപ്പോൾ ഒരു 50 വർഷം കഴിഞ്ഞ് എൻ്റെ ഒരു സുഹൃത്തിനെ ഇവിടെ വെച്ച് കണ്ടു, ഉണ്ണികൃഷ്ണൻ എന്ന അദ്ദേഹത്തിൻ്റെ പേര്. ഉണ്ണിയുടെ 3 മക്കളും 3 പേരും ലണ്ടനിലും അമേരിക്കയിലുമാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തോ ഒരു സുഖം, അവർ പെൻഷനുണ്ട്, ഇവിടെ ജീവിക്കാൻ പരമസുഖം. പക്ഷെ അവരോട് ചോദിച്ചാൽ അവരുടെ തലയിലെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ദുരിതങ്ങളും അവർക്കറിയാം. ഓരോ മനുഷ്യനും നമ്മുടെ കർമ്മഫലം കൊണ്ടാണ് അനുഭവിക്കുന്നത്. തലയിൽ ദുരിതം വെച്ചോണ്ട് നടക്കുക, കണ്ടാൽ മനസ്സിലാവില്ല. അങ്ങനെ മനുഷ്യരൊക്കെ മരിക്കാതിരിക്കാൻ, രോഗം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. പക്ഷേ ഇത് നമ്മൾ കലിയുഗത്തിലാണ്. കലിയുഗത്തിൽ എത്ര വർഷമായി? എത്ര വർഷമായി? പറയൂ. ഭാഗവതമൊക്കെ അറിയാവുന്നവരല്ലേ നിങ്ങൾ?
കലിയുഗം തുടങ്ങിയത് ആരും കൃത്യമായിട്ട് പറയില്ലെന്നറിയാം, പറയാം. കലിയുഗം തുടങ്ങിയത് ഏകദേശം കലികാലം തുടങ്ങിയത്, കലിയുഗം തന്നെ തുടങ്ങിയത് ഏകദേശം 3100 BC ഫെബ്രുവരി 20-ാം തീയതിയാണ്. ഇയാളിതെങ്ങനെ അത്ര കൃത്യമായിട്ട് പറയുന്നു? കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ഒരു സ്റ്റഡിയെ ബേസ് ചെയ്ത് 1978 ഡോക്ടർ രാമൻ എന്ന് പറഞ്ഞ ആളൊരു കലണ്ടർ ഉണ്ടാക്കി. കലണ്ടർ എന്ന് പറഞ്ഞ ഒരു പഠനം. അതിൽ ധർമ്മപുത്രരുടെ പ്രായം 73 മഹാഭാരത യുദ്ധം നടക്കുമ്പോൾ 3150 BC. അതിൽ നിന്ന് വർക്കൗട്ട് ചെയ്ത് ഭഗവാന്റെ പ്രായം 70 ഇവർ തമ്മിൽ 3 വയസ്സിന് വ്യത്യാസമാണ്. ഭഗവാൻ അപ്പോഴത്തേക്കും കൃഷ്ണൻ അപ്പോഴത്തേക്കും മുത്തശ്ശനൊക്കെയായി, അങ്ങനെ മുതുമുത്തശ്ശനൊക്കെയായി ഇരിക്കുന്ന സമയമാണ്. അപ്പൊ അന്ന് കലികാലം തൊട്ട്, അന്ന് കലിയുഗം തുടങ്ങി 3100 BC ഫെബ്രുവരി 20-ാം തീയതി. അതിനു മുമ്പ് ഏത് യുഗമായിരുന്നു അത് പറഞ്ഞൂടെ? ദ്വാപരയുഗം, ഭഗവാന്റെ യുഗം. അതിനു മുമ്പ് ശ്രീരാമന്റെ ത്രേതായുഗം. അതിനു മുമ്പ് കൃതയുഗം അല്ലെങ്കിൽ സത്യയുഗം. ഈ സത്യയുഗത്തിലും കൃതയുഗത്തിലും ത്രേതായുഗത്തിലും ഒക്കെ മുനിമാരൊക്കെ തപസ് ചെയ്ത് മോക്ഷം നേടുന്നത് പോലെ അസുരന്മാര് തപസ് ചെയ്ത് മോക്ഷം നേടി. എങ്ങനെ അവരാദ്യം ചോദിക്കുന്ന വരവേദ ബ്രഹ്മാവിനോട്? പെട്ടെന്ന് പറയും, സമയം കളയണ്ട. ആദ്യം ചോദിക്കുന്ന വരം എന്താണ്? എന്നെ ആരും കൊല്ലരുത്. വളരെ സിമ്പിൾ. നമ്മൾ തന്നെ ചോദിക്കുന്നു, എന്നെ ആരും കൊല്ലരുത്. എത്ര പേര് മരിച്ചാലും നമ്മൾ അടുത്ത വീട്ടിലൊരു മരണം നടന്നാൽ നമ്മൾ എന്ത് ചെയ്യും? ഓ കഷ്ടമായി, ഇന്നലെ വൈകുന്നേരം ചായ കുടിച്ചോണ്ടിരുന്നപ്പോഴത്തേക്കും കസേര മറിഞ്ഞു വീണെന്ന് മിനിങ്ങാന്ന് ഞങ്ങൾ കണ്ട് സംസാരിച്ചു. ഇങ്ങനെയൊക്കെ നമ്മൾ പറയും. അടുത്ത വീട്ടിൽ കള്ളം കയറിയാലോ നമ്മൾ കിടന്നുറങ്ങിയിട്ട് വീണ്ടും കതക് കുറ്റിയിടും. എന്നാ കള്ള? കുറുവ കള്ളന്മാർ വന്നു കഴിഞ്ഞാൽ കതക് രാത്രി കിടന്നുറങ്ങിയിട്ട് ചോദിക്കും ഭാര്യയോട്, കതക് അടച്ചോ? സാക്ഷി സംശയമാണ്. എഴുന്നേറ്റ് പോയി വീണ്ടും സാക്ഷിയിടുകയും ലോക്ക് ചെയ്യുകയൊക്കെ ചെയ്യും. ഈ പേടി മരണത്തിൽ നമുക്കില്ല. നമ്മൾ മരിക്കില്ലെന്നാണ് നമ്മുടെ വിചാരം. ശരീരം നശിക്കുന്നതാണെന്നാണ് കവിയുടെ ആദ്യത്തെ, കവി എന്ന് പറഞ്ഞ ആ യോഗീശ്വരന്റെ ആദ്യത്തെ, നശിക്കുന്ന ശരീരമാണ് ഞാൻ. രണ്ടെന്നുള്ളത് ഭയമുണ്ടാക്കും, ഒന്നെന്നുള്ളത് ഭയമില്ല. ഏകം സത്വിപ്ര ബഹുധാ വദന്തി. ഏകമായ സത്യം ഈ പരബ്രഹ്മത്തിന്റെ ഒരംശമാണ് നമ്മൾ എന്നുള്ളത് മനസ്സിലാക്കിയാൽ പേടിയില്ല. ഒറ്റയ്ക്കൊരു വീട്ടിൽ നിങ്ങൾ കഴിയുന്നു, രാത്രി സമയം നിങ്ങൾക്കറിയാം നിങ്ങൾ മാത്രമേ വീട്ടിലുള്ളൂ. കിടന്നുറങ്ങി അത്താഴം കഴിഞ്ഞ് ഉറങ്ങാൻ നേരത്തൊരു ശബ്ദം കേട്ടു, നമ്മൾ പേടിക്കുവോ ഇല്ലയോ? അപ്പൊ രണ്ടുണ്ട്, വീട്ടിൽ മറ്റാരോ ഉണ്ടെന്നുള്ള വിചാരം പേടിയുണ്ടാക്കും. ഒറ്റയ്ക്കാണെങ്കിൽ ശബ്ദമൊന്നും കേട്ടേ നമ്മൾ സുഖമായിട്ട് ഉറങ്ങും. ഇങ്ങനെയാണ്. അപ്പൊ പണ്ടുള്ളൊരു വരം ചോദിച്ചു ഇതുപോലെയാണ്. അസുരന്മാര് ചോദിച്ച ആദ്യത്തെ ചോദ്യം, എന്നെ മരിക്കാതിരിക്കാൻ എന്താ വേണം? അത് പറ്റില്ല മോനെ, റിജക്റ്റഡ്. ബ്രഹ്മാവ് ഉടനെ ആ തപസ് റിജക്ട് ചെയ്തു. അപ്പൊ അവരടുത്ത ഓപ്ഷൻ എടുത്തു, എന്താണ്? അങ്ങനെയാണെങ്കിൽ എന്നെ കൊല്ലുന്നത്, താരകാസുരൻ ചോദിച്ചതാണ്, എന്നെ കൊല്ലുന്നത് ശിവബീജത്തിൽ നിന്ന് ജനിച്ച ഒരു സന്തതിയായിരിക്കണം. കാരണം അന്ന് ശിവൻ കല്യാണം കഴിച്ചിട്ടില്ല. ശിവൻ അന്ന് ബാച്ചിലറാ. സതി മരിച്ചുപോയ ശേഷം കല്യാണം കഴിക്കുന്ന ആരെങ്കിലും വിചാരിച്ചു? പാർവതി എന്നുള്ള പേര് പോലും ആർക്കും അറിയില്ല. അന്ന് പരമശിവൻ തപസ് ചെയ്യാണ്. ദക്ഷിണാമൂർത്തി എന്ന് പറയും. തെക്കോട്ട് തിരിഞ്ഞിരുന്ന് തപസ് ചെയ്യുന്നു. എവിടെ? കൈലാസത്തിലെ വടവൃക്ഷത്തിന്റെ ചുവട്ടിൽ. ചിത്രം വടതരോർ മൂലെ വൃദ്ധാ ശിഷ്യ ഗുരുറിവ ഗുരോസ്തു മൗനം വ്യാഖ്യാനം ശിഷ്യാസ്തു ഛിന്ന സംശയ. കേട്ടിട്ടില്ലേ ആ ശ്ലോകം? ഗുരുവാണ് ശിവൻ. സനകാദി മുനികൾക്ക് ഉപദേശം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത്രയും അറിവിന്റെ മൂർത്തി. അത് അമ്പലത്തിൽ ദക്ഷിണാമൂർത്തി സങ്കല്പം. നിങ്ങൾ പോയിട്ടുണ്ടോ? ശിവൻ ഏറ്റുമാനൂരൊക്കെ ദക്ഷിണാമൂർത്തിയുണ്ട്, പല അമ്പലങ്ങളിലുണ്ട്, ഇവിടെ ഉണ്ടല്ലേ? അങ്ങനെ ഇരിക്കുമ്പോ ശിവന് കുട്ടികളുണ്ടാവില്ലല്ലോ. ശിവൻ തപസ് ചെയ്യുന്ന ആൾക്ക് ഇങ്ങനെ കുട്ടികളുണ്ടാവും. അപ്പൊ താരകാസുരൻ പറഞ്ഞു, ശിവബീജത്തിൽ നിന്നുണ്ടായ ഒരു സന്തതിക്ക് മാത്രമേ എന്നെ വധിക്കാനാവൂ, അതും 7 വയസ്സിൽ. അപ്പൊ രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ച അടിച്ച് പൊളിച്ച് സ്വർഗം മുഴുവൻ ആക്രമിച്ച് ത്രിലോകങ്ങൾ. ത്രിലോകങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതാണ്? സ്വർഗം, ഭൂമി, പാതാളം അല്ലെ? ഭൂമി, സ്വർഗം, പാതാളം. ഓം ഭൂർ ഭുവ സ്വ, ഗായത്രി മന്ത്രം അറിയാലോ. ഭൂമി, സ്വർഗം, പാതാളം എന്ന് പറഞ്ഞാൽ 7 14 ലോകങ്ങളെ മൂന്നായിട്ട് പറയുന്നതാണ്. അതലം വിതലം സുതലം രസാതലം പാതാളം താഴത്തേക്കും, ഭൂമി ജനലോകം തപലോകം സത്യലോകം സ്വർഗം എന്ന് മുകളിലേക്കുമുള്ള ലോകങ്ങളെല്ലാം കൂടെ പറയുന്നതാണ് ത്രിലോകം. ത്രിലോക സുന്ദരി, ത്രൈലോക്യ സുന്ദരി എന്നൊക്കെ ഭഗവതിയെ പറയും. അപ്പം ആ ത്രിലോകങ്ങളിലും ആരും എന്നെ കൊല്ലരുതെന്ന് വിചാരിച്ച് താരകാസുരൻ വരം മേടിച്ചു. വളരെ ബുദ്ധിപരമായിട്ടുള്ള ആസുരീ ബുദ്ധി. നിങ്ങൾ ഭഗവത്ഗീത വായിക്കുന്നവരുടെ ആരെങ്കിലും ഉണ്ടോ? കുറെ പേർക്കറിയാം. അതിൽ ദൈവീ സമ്പത്തും ആസുരി സമ്പത്തും പറയുന്നില്ലേ? ആസുരി ബുദ്ധി എപ്പോഴും അങ്ങനെയാണ്. നമ്മളുടെ മനുഷ്യരും ഉണ്ട്, നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട് ആസുരി ബുദ്ധി ഉള്ളത്. പക്ഷേ ദൈവീ ബുദ്ധി നമുക്കുണ്ടെങ്കിൽ അതിനെ നമുക്ക് തരണം ചെയ്യാൻ സാധിക്കും. അപ്പൊ അസുരന്മാര് വരം മേടിച്ചത് അതിബുദ്ധിമാന്മാരായിട്ടാണെങ്കിലും ഈശ്വരീയ ബുദ്ധി അതിലും വലുതാണ് എന്ന് മനസ്സിലാക്കി തരുന്നതാണ് പുരാണകഥ. അത് നിങ്ങൾ പുരാണകഥകൾ എന്തിനാ വായിക്കുന്നത് വെച്ചാൽ അതിനു വേണ്ടി നമ്മൾ പഠിച്ച് മനസ്സിലാക്കാനാണ്. പക്ഷേ നടക്കാൻ പാടില്ലാത്തത് നടന്നു. പാർവതീ ദേവി, പർവ്വതത്തിന്റെ പുത്രിയായ പാർവതീ ദേവി തപസ് ചെയ്ത് ശിവനെ വരിച്ചു. അവരിൽ നിന്ന് സന്തതിയുണ്ടായി. 5000 വർഷം ആ ശിവബീജം ഗംഗാദേവി ചുമന്നു. സഹിക്കാൻ വയ്യാതെ അഗ്നിദേവനെ ഏൽപ്പിച്ചു. 5000 വർഷം അഗ്നിദേവൻ ചുമന്നു. അതിനുശേഷം 10,000 വർഷം ശരവണം എന്ന് പറയുന്ന ഒരു പൊയ്കയിൽ ആ ബീജം കിടന്നു. ശരവണം എന്ന് കേട്ടിട്ടുണ്ടോ? മസാല ദോശ എന്ന് കേട്ടിട്ടുണ്ട്. മസാല ദോശ തിന്നാനൊക്കെ ഇരുന്നൊരു ഹോട്ടലിന്റെ പേര് ശരവണം എന്നല്ലേ? അപ്പം ശരവണ പൊയ്ക എന്ന് പറഞ്ഞാൽ 1 കോടി യോജന വിസ്തീർണമുള്ള വലിയൊരു വനമാണ്, പുല്ലാണ് ശരവണം. അതിന്റെ നടുക്കൊരു പൊയ്കയിൽ അവതാരം ചെയ്തു ഷൺമുഖൻ സുബ്രഹ്മണ്യൻ. 6 മുഖമുള്ളവൻ. ഷഡ് എന്ന് പറഞ്ഞ 6, 6 മുഖമുള്ള സുബ്രഹ്മണ്യൻ കാരണം 6 അമ്മമാരെ ഇന്ദ്രൻ അയച്ചു മുലയൂട്ടാൻ കുഞ്ഞിന്. കുഞ്ഞ് വിശന്ന് കരഞ്ഞു തുടങ്ങി. അപ്പൊ 6 അമ്മമാര് വന്നു, 6 സ്ഥലത്തേക്ക് നോക്കി 6 തലയുണ്ടായി. ഷൺമുഖനായിട്ട് സുബ്രഹ്മണ്യൻ അവതരിച്ചു. അങ്ങനെ സുബ്രഹ്മണ്യൻ വന്ന് 7-ാം വയസ്സായപ്പോഴത്തേക്കും ദേവേന്ദ്രനും സപ്തർഷികളും ത്രിമൂർത്തികളും എല്ലാവരും ചേർന്ന് അഭിഷേകം ചെയ്തു. എന്താ അഭിഷേകം ചെയ്യുന്നത്? ദേവസേനാധിപതിയായിട്ട് അഭിഷേകം ചെയ്തിട്ട് വേണം താരകാസുരനെ കൊന്നിട്ട് ലോകത്ത് ബാലൻസ് കറക്റ്റ് ചെയ്യാൻ. സ്വർഗമൊക്കെ ആക്രമിച്ച് കീഴടക്കിയില്ലേ, അയാളെ കൊല്ലാനും ഓടിക്കാനും അതിനേ മാർഗമുള്ളൂ. അങ്ങനെ ദേവസേനാധിപതിയായിട്ട് അഭിഷേകം ചെയ്യാൻ തുടങ്ങിയപ്പോൾ ദേവേന്ദ്രന്റെ കൈകൾ മരവിച്ചു പോയി. ദേവന്മാരൊക്കെ പരിഭ്രാന്തരായി. ത്രിമൂർത്തികൾക്ക് എന്താണെന്ന് മനസ്സിലായില്ല. പക്ഷേ പരമശിവന് മനസ്സിലായി, ഇത് മൂത്ത മകനായ ഗണപതിയെ ആദരിക്കാതെ ഇളയ മകന് അഭിഷേകം ചെയ്യുന്നത് കൊണ്ടാണ്. നമ്മുടെ വീട്ടിലാണെങ്കിലും മധുരമുള്ള ഒരു അലുവ അല്ലെ മുട്ടായി വാങ്ങിച്ചോണ്ട് വന്ന രണ്ടാമത്തെ കുട്ടി ചിലപ്പോൾ കുറച്ചുകൂടി ചെറുതായിട്ട് നമ്മൾ ആദ്യം ആ കുട്ടിക്ക് കൊടുക്കും. ചിലപ്പോൾ മൂത്തത് വലിയ പ്രായവ്യത്യാസം ഇല്ലെങ്കിൽ മുമ്പിൽ ഇരുന്ന മകനോ മകളോ അവിടെ ഇരുന്ന് വിഷമിക്കുന്നുണ്ടാവും. അപ്പൊ അവർക്ക് വിഷമം തട്ടാതെ നോക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. ഇതും കൂടെ ഈ പാഠമുണ്ട്. അത് മൂത്ത മകന് വിഷമമായി, പാവ ഗണപതിയെ പൂജിച്ചില്ല. അപ്പൊ പരമശിവന് മനസ്സിലായി ദേവേന്ദ്രന്റെ കൈകൾ മരവിച്ചത് ഗണപതിയെ പൂജിക്കാത്തത് കൊണ്ട്. അതുകൊണ്ട് ഇനി മേലിൽ ഈ ലോകത്തെവിടെയും ഈ പ്രപഞ്ചത്തിലെവിടെയും ഏത് പൂജ ചെയ്താലും ആദ്യം ഗണപതി നേദ്യം, ഗണപതി പൂജ, ഗണപതി നിവേദ്യം, ഗണപതി ഹോമമൊക്കെ ചെയ്തിട്ട് മതി എന്നൊരു നിയമം പാസാക്കി. അങ്ങനെ ഗണപതി അവിടെ വെച്ച് ആദരിച്ചു. ഇതിനുശേഷം ആ നിർവിഘ്നം നിറവേറ്റപ്പെട്ടു. സുബ്രഹ്മണ്യൻ താരകാസുരനെ ശൂരപത്മനെയൊക്കെ വധിച്ചു. ശൂരപത്മനെ വധിച്ച സ്ഥലമാണ് തൃച്ചെന്തൂർ. ചെന്തൂർ, ചുമന്ന ഊര്. കടലിലെ കരയിൽ വെച്ച് ശൂരപത്മനെ വധിച്ച് കടലിലൊക്കെ ചുമന്ന രക്തം, ആ അസുരന്റെ രക്തം കലർന്നു. അതിന്റെ പേര് ചെന്തൂരെന്നായി. അവിടെ അമ്പലം വന്നപ്പോൾ എന്തായി? തിരുച്ചെന്തൂരായി. ആ തിരുച്ചെന്തൂരാണ് അറുപടൈ വീടിൽ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ്. അറിയാമല്ലോ അല്ലേ? അറുപടൈ വീടെന്ന് കേട്ടിട്ടുണ്ടോ? സുബ്രഹ്മണ്യന്റെ 6 അമ്പലങ്ങൾ തമിഴ്നാട്ടിലെ പഴനി, തിരുത്തണി, ഇല്ലേ കേട്ടിട്ടില്ലേ? തിരുപ്പറങ്കുണ്ട്രം. അങ്ങനെ അവിടെ വെച്ച് അദ്ദേഹം അങ്ങനെ തീരുമാനിച്ചതാണ് ഗണപതി പൂജ ആദ്യം ചെയ്യണം എന്നുള്ള നിയമം.